ചാലിശ്ശേരി മുലയംപറമ്പത്ത്ക്കാവ് ക്ഷേത്ര മൈതാനം ചുറ്റുമതിൽ കെട്ടി വേർതിരിച്ചു സംരക്ഷിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ ആവശ്യപ്പെട്ടു. ചാലിശ്ശേരി ക്ഷേത്ര മൈതാനി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. മൈതാനം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ചെറിയ രീതിയിൽ മതിൽ കെട്ടി പൊതുസ്ഥലവും മൈതാനവും വേർതിരിച്ച് കാണത്തക്ക രീതിയിലാക്കണമെന്നും കൂടാതെ ക്ഷേത്ര മൈതാനത്തോട് ചേർന്നുള്ള താൽക്കാലിക കച്ചവട സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ക്ഷേത്ര വരുമാനം ഉപയോഗിച്ച് ഇതിനുള്ള പ്രവർത്തനങ്ങൾ എത്രയും വേഗം ആരംഭിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹിന്ദു ഐക്യവേദി പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ എറവക്കാട്, താലൂക്ക് സെക്രട്ടറി സജീന്ദ്രൻ, മറ്റ് ഭാരവാഹികൾ, ക്ഷേത്രവിശ്വാസികളായ അൻപതോളം പ്രവർത്തകരും പങ്കെടുത്തു.
അങ്ങനെ റോഡുമായി യാതൊരു വിധത്തിൽ അതിനെ കെട്ടിത്തിരിച്ച് സംരക്ഷിക്കാനുള്ള ഒരു വഴിയുണ്ടാക്കി. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഏത് നേരത്ത് വേണമെങ്കിലും ഇവിടെ കയറാം, ഏത് വിധത്തിൽ വേണമെങ്കിൽ ഇടപെടാം. അപ്പോൾ വളരെ കാര്യം, ഇത് പ്രൈവറ്റ് ട്രസ്റ്റ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ പ്രൈവറ്റ് ട്രസ്റ്റ് അതിൻ്റെ ഉത്തരവാദിത്വമുള്ളവരോട് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്, ഇത് സ- സൈഡ് കെട്ടിയിട്ട് ഈ മൈതാനവും റോഡും തമ്മിൽ വേർതിരിച്ചുകൊണ്ട് ഒരു ചുറ്റുമതിലെങ്കിലും അതിനുണ്ടാക്കണം. അതിനുള്ള വരുമാനം ഇവിടുന്ന് കിട്ടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓരോ വർഷവും കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് അത് ചുറ്റി ചുറ്റുമതിൽ കെട്ടി വേർതിരിക്കണം. പക്ഷേ ക്ഷേത്ര മൈതാനം എന്നുള്ളത് അത് സുരക്ഷിതമാക്കി അത് ന- അടുത്ത തലമുറയ്ക്ക് ഇതേപോലെ നിലനിൽക്കേണ്ടതാണ്. അപ്പം അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഹിന്ദു ഐക്യവേദി അതിന് നേതൃത്വം കൊടുക്കും.